ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. ഈ ആണ്ടിൻ്റെ പ്രാരംഭം കണ്ട പലരും ഈ ആണ്ടിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുന്ന ഈ സമയത്തും ഈ ഭൂമിയിലില്ലാതെയായിരിക്കുമ്പോൾ സർവശക്തനായ ദൈവം നമ്മെ സംരക്ഷിച്ചു നിലനിർത്തിയ കൃപകൾക്കായിട്ട് ഈ പ്രഭാതത്തിലും നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 126:3 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. കഴിഞ്ഞ കാലത്ത് കഷ്ടതയിലായിരുന്നപ്പോൾ ദൈവത്തിൻ്റെ അനേകമായ ദയയും കരുണയും അനുഭവിച്ചത് ഇസ്രായേലിന് ഓർമ്മ വന്നു. മരുഭൂമിയിലും ചെങ്കടലിൻ്റെ മുൻപിലും തകർത്തുകളയുവാൻ വന്ന ശത്രു സൈന്യത്തിൻ്റെ കരങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ സ്വന്ത ജനമായ ഇസ്രായേൽ ജനത്തിന് യഹോവയായ ദൈവം വൻകാര്യങ്ങളെ ചെയ്തു. അവരുടെ സന്തോഷം അവർ മറച്ചുവെച്ചതുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ദൈവം എത്രയോ എത്രയോ അധികം വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്ന് പിന്തിരിഞ്ഞു നോക്കിയാൽ ദൈവം ചെയ്ത നന്മകൾ, ദൈവം നടത്തിയ വഴികൾ, തകർന്നുപോയെന്ന് വിധി എഴുതിയ സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ വൻകരം നമ്മെ താങ്ങി നിർത്തിയില്ലേ? പ്രിയമുള്ളവരെ, ഇവിടെ ഇസ്രായേൽ അവർ യഹോവ ചെയ്ത നന്മകളെ ചൊല്ലി, വൻകാര്യങ്ങളെ ചൊല്ലി സന്തോഷിക്കുകയാണ്. ഈ പ്രഭാതത്തിലും നമുക്ക് നമ്മുടെ ദൈവമായിരിക്കുന്ന യഹോവയായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകളെയും വൻകാര്യങ്ങളെയും ഓർത്ത് സന്തോഷിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.